ജൂൺ 13-ന് Israel ഇന് നേരെ Iran നടത്തിയ കനത്ത തിരിച്ചടി വലിയ ദുരന്തമാണ് വരുത്തിവെച്ചത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ Israel Palestine മേഖലയിൽ നടത്തിയ സൈനിക നടപടിക്ക് മറുപടിയായാണ് Iran കടുത്ത പ്രത്യാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ Israel ഇൽ 40,000-ത്തിലധികം വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും തകർന്നു. 10,600-ലധികം ആളുകളെ സ്വന്തം വീടുകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്ന് ഇസ്രായേലി സന്നദ്ധ സംഘടനയായ Ogen പറയുന്നു. വീടുകൾ നഷ്ടപ്പെട്ട ഈ ആളുകൾക്ക് ഹോട്ടലുകളാണ് താൽക്കാലിക അഭയമായത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ആ താൽക്കാലിക അഭയവും ഇല്ലാതാവുകയാണ്. ഹോട്ടലുടമകൾ ദുരിതബാധിതരോട് ഒഴിയാൻ ആവശ്യപ്പെടുന്നു. ഇത് അവരുടെ ദുരിതം ഇരട്ടിയാക്കുന്നു. താമസിക്കാൻ ഇടമില്ലാതെ ആയിരങ്ങൾ യുദ്ധത്തിൽ വീടുകൾ പൂർണ്ണമായി തകർന്നവരാണ് ഇപ്പോഴും ഹോട്ടലുകളിൽ കഴിയുന്നത്. ചെറിയ കേടുപാടുകൾ സംഭവിച്ചവർ വീടുകളിലേക്ക് മടങ്ങിയെങ്കിലും ഭാഗികമായി തകർന്ന വീടുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ മാസങ്ങൾ വേണ്ടിവരും. എന്നാൽ ഈ ആളുകൾക്ക് ഹോട്ടൽ താമസത്തിനുള്ള പണം നൽകില്ലെന്ന് പ്രോപ്പർട്ടി ടാക്സ് അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ലഭിച്ച നഷ്ടപരിഹാര തുക ഉപയോഗിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും അതോറിറ്റി ആവശ്യപ്പെടുന്നു. ഇത് വീടില്ലാത്ത ആയിരക്കണക്കിന് ആളുകളെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഹോട്ടലുകൾ വാതിൽ കൊട്ടിയടയ്ക്കുന്ന സാഹചര്യമാണുള്ളത്. പല ഹോട്ടലുകളും തങ്ങൾക്ക് നേരത്തെ ബുക്ക് ചെയ്ത അതിഥികൾ ഉണ്ടെന്ന് പറഞ്ഞ് നിലവിലെ താമസക്കാരോട് ഒഴിയാൻ ആവശ്യപ്പെടുന്നു. Iran മിസൈൽ ആക്രമണത്തിന് ശേഷം 400-ലധികം പേരെ പാർപ്പിച്ചിരുന്ന റാമത്ഗനിലെ ഫാർ മക്കാബിയ ഹോട്ടലിൽ ഇപ്പോഴും 200-ലധികം പേർ താമസിക്കുന്നുണ്ട്. ഇവരെ അടുത്തയാഴ്ചയോടെ ഒഴിപ്പിക്കുമെന്ന് ഹോട്ടൽ മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. യുദ്ധത്തിന് മുൻപ് അന്താരാഷ്ട്ര കായിക താരങ്ങളും സന്ദർശകരും ബുക്ക് ചെയ്ത മുറികൾ നൽകേണ്ടതുണ്ടെന്നും അതിനാൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വന്ന കുടുംബങ്ങൾ ഉടൻ ഒഴിഞ്ഞു പോകണമെന്നുമാണ് ഹോട്ടൽ ഉടമകൾ ആവശ്യപ്പെടുന്നത്. വീടുകൾ നഷ്ടപ്പെട്ടവരിൽ പലരും ഹോട്ടലുകളിലും ബന്ധുവീടുകളിലും വാടക അപ്പാർട്ട്മെന്റുകളിലുമായാണ് കഴിയുന്നത്. എന്നാൽ മിസൈൽ ആക്രമണത്തിൽ കൂടുതൽ വീടുകൾ തകർന്ന മേഖലകളിൽ വാടക കുത്തനെ ഉയരുന്നു. ഇത് പല കുടുംബങ്ങൾക്കും താങ്ങാൻ കഴിയുന്നില്ലെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് പറയുന്നു. ദുരിതാശ്വാസ ഫണ്ടുകളുടെ കുറവും വാടക വർധനവും ഈ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുന്നു. ഈ ദുരിതങ്ങൾക്കിടയിലും Israel ഇനെ ഞെട്ടിച്ച് Hamas വീണ്ടും ആക്രമണം നടത്തി. വടക്കൻ Gaza യിൽ നടന്ന ബോംബാക്രമണത്തിൽ 5 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത് Israel ഇന്റെ സുരക്ഷാ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുകയും സാധാരണ ജനങ്ങളുടെ ആശങ്ക ഇരട്ടിയാക്കുകയും ചെയ്യുന്നു. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ സഹായിക്കാൻ ഇസ്രായേലി സന്നദ്ധ സംഘടനയായ Ogen ധനസമാഹരണം ആരംഭിച്ചിരുന്നു. Iran ആക്രമണത്തിൽ 10,600-ലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നുവെന്നും 40,000-ലധികം വീടുകളും ബിസിനസ് സ്ഥാപനങ്ങളും തകർന്നു പോയെന്നുമാണ് അവരുടെ കണക്ക്. തെരുവുകൾ തകർന്നു, വരുമാന മാർഗങ്ങൾ ഇല്ലാതെയായി, കടകൾ അടഞ്ഞുകിടക്കുന്നു, ശമ്പളം ലഭിക്കാതെയായി, വീടുകൾ വാസയോഗ്യമല്ലാതായി, വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. 3 ലക്ഷത്തിലധികം റിസർവ് സൈനികരെ രാജ്യസുരക്ഷയ്ക്കായി വിളിച്ചു. പലരും കുടുംബങ്ങളെയും ചെറിയ ബിസിനസ്സുകളെയും ഉപേക്ഷിച്ചാണ് സൈനിക സേവനത്തിന് ഇറങ്ങിയത്. ആക്രമണ ബാധിത മേഖലകളിലെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും നിലച്ചു. ആയിരക്കണക്കിന് ബിസിനസ്സുകൾ അടച്ചുപൂട്ടുകയോ പ്രതിസന്ധി നേരിടുകയോ ചെയ്യുന്നു. ഈ ദുരിതബാധിതരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്നുണ്ട്. ഭൗതികമായ ഈ പ്രതിസന്ധി നേരിടാൻ പ്രാദേശിക സർക്കാർ സംവിധാനങ്ങൾ പ്രയാസപ്പെടുന്നു. അതിനാൽ എത്രയും പെട്ടെന്ന് സഹായം ലഭ്യമാക്കണം, Ogen പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. യുദ്ധത്തിന്റെ കെടുതിയിൽ Israel യുദ്ധം Israel ഇന്റെ സമ്പദ് വ്യവസ്ഥയിലും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നതും തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയെ ബാധിച്ചു.
സന്നദ്ധ സംഘടനകളും സർക്കാർ സഹായങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദുരന്തത്തിന്റെ വ്യാപ്തി വളരെ വലുതായതിനാൽ ഇത് മതിയാകുന്നില്ല. Israel ഇലെ ഇപ്പോഴത്തെ സാഹചര്യം തുടരുന്ന സംഘർഷങ്ങളുടെയും അതിന്റെ കടുത്ത മാനുഷിക പ്രത്യാഘാതങ്ങളുടെയും നേർചിത്രമാണ്.